ഇന്ത്യയിൽ അഞ്ഞൂറ് രൂപ നോട്ടുകൾ പിൻവലിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ആയിരം രൂപ നോട്ട് നിരോധിച്ചതിന് സമാനമായ നടപടികൾ ഇനിയും എടുക്കുമെന്നുമുള്ള വ്യാപകമായ തെറ്റിദ്ധാരണകൾക്ക് വിരാമം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും കേന്ദ്ര സർക്കാരും ഈ പ്രചരണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പടരുന്ന ഈ വ്യാജ വാർത്തകളിൽ ജനങ്ങൾ വഞ്ചിതരാകരുതെന്നും ഔദ്യോഗിക വിവരങ്ങൾ മാത്രം വിശ്വസിക്കണമെന്നും അധികൃതർ കർശന നിർദ്ദേശം നൽകി. രാജ്യത്തെ എ ടി എമ്മുകളിൽ നിന്ന് അഞ്ഞൂറ് രൂപ നോട്ടുകളുടെ വിതരണം ഘട്ടം ഘട്ടമായി നിർത്തലാക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയെന്നാണ് പ്രധാനമായും പ്രചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിന് ശേഷം എ ടി എമ്മുകളിൽ നിന്ന് നൂറ് രൂപ, ഇരുന്നൂറ് രൂപ നോട്ടുകൾ മാത്രമേ ലഭ്യമാകൂവെന്നും വ്യാജ സന്ദേശങ്ങളിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ആയിരത്തിന്റെയും അഞ്ഞൂറിന്റെയും നോട്ടുകൾ നിരോധിച്ചതുപോലെയും പിന്നീട് രണ്ടായിരം രൂപ നോട്ട് പിൻവലിച്ചതുപോലെയും സമാനമായ നടപടികൾ ഇനിയും ഉണ്ടാകുമെന്ന ആശങ്കകൾ ഈ പ്രചരണങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. യൂട്യൂബ് ചാനലുകളും വാട്സപ്പ് ഗ്രൂപ്പുകളും ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമങ്ങളിൽ ഈ വ്യാജ വാർത്തയ്ക്ക് അതിവേഗം പ്രചാരം ലഭിക്കുന്നുമുണ്ട്. RBI യുടെയും സർക്കാരിന്റെയും നിലപാട് ഈ പ്രചരണങ്ങൾ പൂർണ്ണമായും വ്യാജമാണെന്ന് പ്രസ് ഇൻഫോർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് വിഭാഗം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. അഞ്ഞൂറ് രൂപ നോട്ടുകൾ പിൻവലിക്കാൻ RBI യാതൊരു തീരുമാനവും എടുത്തിട്ടില്ലെന്നും അവ ഇപ്പോഴും നിയമപരമായ കറൻസിയായി തുടരുമെന്നും RBI ട്വീറ്റ് ചെയ്തു. RBI യുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇതേക്കുറിച്ച് യാതൊരു അറിയിപ്പുകളുമില്ല. കറൻസി നോട്ടുകളുമായി ബന്ധപ്പെട്ട യാതൊരു സുപ്രധാന തീരുമാനവും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അതിന്റെ ഔദ്യോഗിക ചാനലിലൂടെ മാത്രമേ പൊതുജനങ്ങളെ അറിയിക്കുകയുള്ളൂ. നിലവിൽ അഞ്ഞൂറ് രൂപ നോട്ടിന്റെ കാര്യത്തിൽ അത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ നോട്ട് നിരോധനം എന്നത് സാധാരണമായ ഒന്നായിരുന്നില്ല. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലും മൊറാർജി ദേശായി സർക്കാരിന്റെ കാലത്തും ഉയർന്ന മൂല്യമുള്ള നോട്ടുകൾ നിരോധിച്ചിട്ടുണ്ട്. കള്ളപ്പണം തടയുക, കള്ളനോട്ട് ഇല്ലാതാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയായിരുന്നു ഈ നടപടികൾ. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ടിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ നിരോധിച്ചത്. കള്ളപ്പണം, കള്ളനോട്ട്, തീവ്രവാദത്തിന് ധനസഹായം എന്നിവ തടയുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. പിന്നീട് പുതിയ അഞ്ഞൂറ് രൂപ നോട്ടുകളും രണ്ടായിരം രൂപ നോട്ടുകളും പുറത്തിറക്കി. എന്നാൽ രണ്ടായിരം രൂപ നോട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ക്ലീൻ നോട്ട് പോളിസിയുടെ ഭാഗമായി RBI ഘട്ടം ഘട്ടമായി പിൻവലിച്ചു. രണ്ടായിരം രൂപ നോട്ടുകൾ അപ്പോഴും നിയമപരമായ കറൻസിയായി തുടരുമെന്നും RBI വ്യക്തമാക്കിയിരുന്നു. ഈ മുൻകാല അനുഭവങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് ഓരോ ഉയർന്ന നോട്ടും നിരോധിക്കപ്പെടുമെന്ന വ്യാജ വാർത്തകൾ ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇത് കേവലം ഊഹാപോഹങ്ങൾ മാത്രമാണ്. ജാഗ്രതയും കറൻസി നോട്ടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം വ്യാജ പ്രചരണങ്ങൾ സമൂഹത്തിൽ വലിയ ആശങ്കയും സാമ്പത്തികപരമായ പ്രശ്നങ്ങളും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. വ്യാജ വാർത്തകൾ വിശ്വസിച്ച് പണം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന സംഘങ്ങളും ഇത്തരം സാഹചര്യങ്ങൾ മുതലെടുക്കാറുണ്ട്. കള്ള നോട്ടുകൾ മാറ്റി നൽകാമെന്നോ പഴയ നോട്ടുകൾക്ക് പകരം പുതിയ നോട്ടുകൾ വാഗ്ദാനം ചെയ്യാമെന്നോ പറഞ്ഞ് തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. അതിനാൽ ഇത്തരം സന്ദേശങ്ങളെ അതീവ ഗൗരവത്തോടെയും ജാഗ്രതയോടെയും സമീപിക്കേണ്ടത് അത്യാവശ്യമാണ്.
Reserve ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റും പ്രസ് ഇൻഫോർമേഷൻ ബ്യൂറോയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളും മാത്രമാണ് കറൻസിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് ആധികാരിക സ്രോതസ്സുകൾ. സ്ഥിരീകരിക്കാത്ത യാതൊരു വിവരവും വാട്സപ്പിലോ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലോ പ്രചരിപ്പിക്കരുത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ബാങ്കുമായി നേരിട്ട് ബന്ധപ്പെട്ട് വിവരങ്ങൾ ഉറപ്പുവരുത്തുക. കറൻസിയുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് നിയമപരമായി കുറ്റകരമാണ്. നരേന്ദ്രമോദി സർക്കാർ അഞ്ഞൂറ് രൂപ നോട്ടുകൾ നിരോധിക്കാൻ പോകുന്നുവെന്ന പ്രചരണം അടിസ്ഥാനരഹിതം മാത്രമാണ്. രണ്ടായിരത്തി പതിനാറിലെ നോട്ട് നിരോധനം ഒരു അസാധാരണ നടപടിയായിരുന്നു. സമാനമായ ഒരു നീക്കത്തിന് നിലവിൽ യാതൊരു സൂചനയുമില്ല. ഇത്തരം വ്യാജ വാർത്തകളിൽ വഞ്ചിതരാകാതെ വിവരങ്ങൾ ഔദ്യോഗിക സ്രോതസ്സുകളിൽ നിന്ന് മാത്രം ഉറപ്പുവരുത്തി തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കാൻ ഓരോ പൗരനും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.